ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് breakfast ആയിട്ടോ അതേപോലെ dinner ആയിട്ടല്ലോ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. റവ അപ്പത്തിൻ്റെ റെസിപ്പിയാട്ടാ ചെയ്യുന്നത്. ഇത് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി ചെയ്തെടുക്കാൻ, അതേപോലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മിക്സീൻ്റെ ജാറെടുത്തിന് അതിലേക്ക് തരി ചേർത്ത് കൊടുക്കാം. തരി എന്ന് പറഞ്ഞാൽ നമ്മളെ റവ. ഞാനിപ്പോൾ 1.5 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണ് ഗോതമ്പത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ അങ്ങനെ മതി, കൂടിപ്പോണ്ട. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡ്രൈഡ് ഈസ്റ്റ് ഉള്ളതെങ്കിൽ അതൊന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ഈ മിക്സ് ചെയ്യുന്നതന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു ഇളം ചൂടുവെള്ളത്തിലാട്ടാ അരച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇളം ചൂടുവെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടി നോക്കാം. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് അങ്ങനെ ഞാൻ പറയുന്നില്ല, അപ്പം നിങ്ങളങ്ങനെ നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഏകദേശം ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വെള്ളത്തിൻ്റെ അളവ് ഞാൻ എത്ര യൂസ് ചെയ്തെന്ന് അങ്ങനെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ ഇളം ചൂടുള്ള വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇളം ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടി നോക്കാം. വെള്ളം അങ്ങനെ ഫസ്റ്റ് തന്നെ കുറേ അങ്ങ് ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ അരച്ചെടുത്താൽ മതി. വല്ലാണ്ട് അങ്ങ് ലൂസായി പോണ്ട ബാറ്റർ. അപ്പോൾ ഇതാ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നമ്മളെ തരിയെല്ലോ മിക്സീൻ്റെ താഴെ പോയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അത് എല്ലാം ഒന്ന് നല്ലോണം മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിന് കേട്ടോ. 2 കപ്പ് വെള്ളം അങ്ങനെ ഒഴിച്ചിന്. അപ്പോൾ നിങ്ങളങ്ങനെ 2 കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഇങ്ങനെ ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് അങ്ങനെ ഒഴിച്ചിട്ട് അരച്ചിട്ട് അങ്ങനെ എടുത്താൽ മതി. ഇത് ഈ ഒരു കട്ടിക്ക് അങ്ങനെ അരച്ചിട്ടെടുക്കാം. ഞാൻ 2 കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഒഴിച്ചിട്ടാട്ടോ അരച്ചെടുത്തത്.
ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ടെടുക്കാം. അങ്ങനെ കട്ടകളൊന്നും ഇല്ലാണ്ട് അങ്ങനെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്ത് വന്നിന്. ഇനി ഇത് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ചാൽ മതി. ആ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മളെ ഈ ഒരു ബാറ്റർ നല്ല സോഫ്റ്റായി വന്നോളൂ. അപ്പോൾ ഇതാ ഇതിപ്പോൾ അരമണിക്കൂറിന് ശേഷമാട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മളെ ബാറ്റർ നല്ല സോഫ്റ്റായി വന്നിന്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത് ചുട്ടെടുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിന് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്ററിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ബബിൾസ് വന്ന് തുടങ്ങുന്ന കാണും. ഈ ഒരു സമയത്ത് ഇത് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ കുറേ ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അങ്ങനെ ആയിക്കിട്ടും. ഇതങ്ങനെ തിരിച്ചിടൊന്നും വേണ്ട. ഇതായി വന്നിനി നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് എടുത്തു മാറ്റാം. അപ്പൊ നമ്മളെ റവ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇത് വേണമെങ്കിൽ കറി ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ കറി ഇതിൻ്റെ കൂടെ വെജ് ആയാലും നോൺ വെജ് ആയാലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചെയ്തത് കോളിഫ്ലവർ റോസ്റ്റ് ആട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർ അതൊന്ന് കണ്ടു നോക്കാം. നമ്മളെ റവ അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.